നമസ്കാരം, എൻ്റെ പേര് Anakha എന്നാണ്. ഞാൻ എറണാകുളം ജില്ലയിൽ ആലുവ ഭാഗത്താണ് താമസിക്കുന്നത്. ഞാൻ ഈ അമ്മയും കുഞ്ഞിനെയും പറ്റി അറിയുന്നത് എൻ്റെ ഒരു റിലേറ്റീവ് വഴിയാണ്. സോ ഞാൻ എൻ്റെ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തൊരു ഹാഫ് ആയപ്പോഴേക്കും തന്നെ ഞാൻ ഡിസൈഡ് ചെയ്തിരുന്നു ഞാൻ അമ്മയും കുഞ്ഞും എന്തായാലും ചൂസ് ചെയ്യുന്നുള്ളത്. സോ അത് കഴിഞ്ഞിട്ട് ഞാനൊരു അറൗണ്ട് 7th month ആയപ്പോൾ അവരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ നവീനെയാണ് ഞാൻ കണക്ട് ചെയ്തത്. അപ്പോൾ ഡോക്ടർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ അവരെ ബുക്ക് ചെയ്തു. അതിനുശേഷം എൻ്റെ പ്രഗ്നൻസിയുടെ ലൈക്ക് ലാസ്റ്റ് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ അനിഷ എന്നെ കോൺടാക്ട് ചെയ്തു. എന്നിട്ടൊരു ഫുൾ ഒരു കൺസൾട്ടേഷൻ, അതായത് നമ്മുടെ ഡിസ്ചാർജ് സമ്മറി, അതുപോലെ കുട്ടിയുടെ ഡിസ്ചാർജ് സമ്മറി ഇതൊക്കെ അയച്ചു കൊടുത്തിട്ട് ഒരു ഡീറ്റെയിൽ കൺസൾട്ടേഷൻ നടത്തി. അതിനുശേഷം the very next day അവരുടെ സ്റ്റാഫ് നമ്മുടെ വീട്ടിലേക്ക് വന്നു. അത് സുധ എന്ന് പറഞ്ഞ ചേച്ചിയായിരുന്നു. നല്ല നല്ല വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ചേച്ചിയായിരുന്നു. ആള് വന്നു, ആള് എൻ്റെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു എങ്ങനെയായിരുന്നു ഡെലിവറിയുടെ ഡീറ്റെയിൽസ്, അതുപോലെ നമുക്ക് എന്തെങ്കിലും വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ, ഇതെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് അവർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. സോ അതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ അവർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വരുന്ന, ഞാനൊരു 21 ഡേയ്സിൻ്റെ പാക്കേജ് എടുത്തത്. അപ്പോൾ 7 7 7 എന്ന് പറഞ്ഞ രീതിയിലാണ് അവരുടെ ട്രീറ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ 7 ഡേയ്സ് തന്നെ ആയപ്പോഴേക്കും, ആദ്യത്തെ ആക്ച്വലി the first day തന്നെ ആ ഒരു നമ്മുടെ വേദിക്കുള്ളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര റിഫ്രഷ്മെൻറ്റാണ് തോന്നിയത്. കാരണം ഇതെൻ്റെ സെക്കൻഡ് ഡെലിവറി ആണ്. സോ അപ്പോൾ ഫസ്റ്റ് ഡെലിവറിയിൽ ഇങ്ങനത്തെ ഇത്രയും ഒരു കെയറിങ് ആയിട്ടുള്ള ഒരു ഇത് എനിക്ക് കിട്ടിയിരുന്നില്ല ആ ഒരു സൈഡിൽ നിന്ന്. സോ ഈ ടൈം എനിക്ക് വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ആൻഡ് then next ഒരു 7 ഡേയ്സ് കഴിഞ്ഞിട്ട് അവർ കിഴി സ്റ്റാർട്ട് ചെയ്തു. കിഴി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഭയങ്കര ഒരു റിലാക്സിങ് ഫീലൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ 7 7 7 ഡേയ്സിൻ്റെ ആ ഇത് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കൂടാതെ എടുത്തു പറയാൻ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ്. അതായത് നമ്മൾ യൂഷ്വലി വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡ് കൂടാതെ തന്നെ ചേച്ചി എക്സ്ട്രാ ഫുഡ് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരുമായിരുന്നു. ലൈക്ക് അത് അവരുടെ മെഡിസിൻസും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഒരു കഞ്ഞി ഉണ്ടായിരുന്നു, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് കഞ്ഞി, പിന്നെ അട ഉണ്ടായിരുന്നു ഈവനിങ് സ്നാക്കായിട്ട്, അത് കൂടാതെ സൂപ്പ് ഉണ്ടായിരുന്നു. സോ ലൈക്ക് എപ്പോഴൊക്കെയാണോ നമുക്ക് ഒരു ഒന്ന് വിശക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീൽ ഉള്ളപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ആയിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. സോ അതും ഭയങ്കര യൂസ് ആയിരുന്നു. വെച്ചാൽ ലൈക്ക് അത് മിൽക്ക് പ്രൊഡക്ഷൻ ആണെങ്കിലും അത് വളരെയധികം യൂസ്ഫുൾ ആയി. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് എല്ലാ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലും നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്ത് തന്നിരുന്നു. അതായത് ഞാൻ ബുക്കിംഗ് ചെയ്തപ്പോൾ തന്നെ, അതായത് ജസ്റ്റ് ബിഫോർ പ്രഗ്നൻസി തന്നെ നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് തന്നെ നമ്മുടെ അച്ഛൻ അമ്മ, അതുപോലെ ഹസ്ബൻഡ്, ഹസ്ബൻഡ് അച്ഛൻ അമ്മ, സോ എല്ലാവരും ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എന്ത് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിലും ഗ്രൂപ്പ് ത്രൂ ഇടുമ്പോൾ നമുക്ക് അപ്പം തന്നെ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് നമുക്ക് കിട്ടിയിരുന്നു അതിൽ. പിന്നെ അത് കൂടാതെ സോ അപ്പോൾ വൺസ് അതായത് നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലും ഡോക്ടർ അമ്മു അല്ലെങ്കിൽ ഡോക്ടർ അൻഷ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അതെന്തെങ്കിലും മാറ്റണോ, ചൂടിൻ്റെ റിലേറ്റഡ് ആയിട്ട് എല്ലാം കംഫർട്ട് അല്ലേ, എല്ലാം ചോദിച്ചിരുന്നു കേട്ടോ. അതുപോലെ മോളുടെ ആണെങ്കിലും ബേബിയുടെ ആണെങ്കിലും ആദ്യം ഇനിഷ്യലി ഒരു ഫസ്റ്റ് 2 ഡേയ്സ് നമുക്ക് കുളിപ്പിക്കാൻ പറ്റിയിരുന്നില്ല, അംബിലിക്കൽ കോഡ് പോയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വന്നു കഴിഞ്ഞിട്ടാണ് കുളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അതാണെങ്കിലും അതെ, ഇതേപോലെ ഡോക്ടേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് ആണ് ലൈക്ക് അവിടെ ബ്ലഡ് വരുന്നുണ്ടോ, അതുപോലെ എല്ലാം ഓക്കെ അല്ലേ, ഇതൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. മോളെ ആണെങ്കിലും നല്ലപോലെ കെയറിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണെങ്കിൽ ലൈക്ക് ആഫ്റ്റർ ഇവരുടെ സർവീസ് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നമുക്കൊരു 6 months ഒരു പീരീഡ് ഉണ്ട്. ആ 6 months എന്തുണ്ടെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു 2 days back ഞാൻ കോൺടാക്ട് ചെയ്തപ്പോഴായാലും അവരുടെ ഇമ്മീഡിയറ്റ് റെസ്പോൺസാണ് നമുക്ക് കിട്ടുന്നത്. സോ എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയി ഈ ഒരു സർവീസിൽ. കാരണം നമുക്ക് എന്താ പറയുക, ആ ഒരു പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള പീരീഡിൽ നമുക്ക് എന്തായാലും ഡെഫിനറ്റ്ലി നമ്മൾ ഭയങ്കര വീക്കായിരിക്കും, അതുപോലെ തന്നെ മെൻ്റലിയും ഭയങ്കര സ്ട്രെസ്ഫുള്ളൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടാണ് പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് ഭയങ്കര ലൈക്ക് നമ്മളെ കെയർ ചെയ്യുന്നുണ്ട് എന്നൊരു ഫീല് തോന്നിയിട്ട് I feel really really എന്താ പറയുക, നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആ ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടി. അതുപോലെ തന്നെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. സോ ഞാനിപ്പോൾ എൻ്റെ കസിൻസിനാണെങ്കിൽ, എൻ്റെ കസിൻസൊക്കെ ഓൾറെഡി കണ്ടു, കാരണം അവർ ലൈക്ക് എന്നെ വിസിറ്റ് ചെയ്യണ സമയത്ത് കണ്ടു. അപ്പോൾ അവർ ലൈക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പോൾ ഫ്രണ്ട്സിനാണെങ്കിലും ഡെഫിനറ്റ്ലി ഞാൻ അമ്മയും കുഞ്ഞും റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയി. എനിക്ക് ആക്ച്വലി thanks പറയേണ്ടത് അമ്മയും കുഞ്ഞിൻ്റെ എല്ലാവരോടും, ലൈക്ക് നവീൻ ഡോക്ടർ, അതുപോലെ എന്നെ കണ്ടിന്യൂസ് കോൺടാക്ട് ചെയ്ത് അൻഷ ഡോക്ടർ, അമ്മു ഡോക്ടർ, പിന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റിന് വന്ന സുധ ചേച്ചി ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് ചെയ്തത്. കാരണം എല്ലായ്പ്പോഴും എന്നോട് ചോദിച്ചു എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ച് അഡ്ജസ്റ്റ് ചെയ്യണോ, ചൂട് അഡ്ജസ്റ്റ് ചെയ്യണോ, അതൊക്കെ ചോദിച്ചിട്ടാണ്. സോ ചേച്ചിക്കും ഒരു സ്പെഷ്യൽ thanks ഉണ്ട്. സോ I thank അമ്മയും കുഞ്ഞും the entire team.